ചാരവൃത്തിക്ക് പിടിയിലായതിനു ശേഷം ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന ചാനലിലെ പാകിസ്ഥാൻ സന്ദർശിക്കുന്ന വീഡിയോയും ഇപ്പോൾ വൈറലാണ്. ഇന്ത്യൻ ഗേൾ ഇൻ പാകിസ്ഥാൻ എന്ന പേരിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ അതിർത്തി കടക്കാൻ നേരം പാസ്പോർട്ട് പരിശോധിക്കുന്ന പട്ടാളക്കാരനോട് ഹരിയാന BJP team എന്നാണ് Jyothi malhothra പരിചയപ്പെടുത്തുന്നത്. ആദിൽ പാലോട് ചേരുന്നു. അതിൽ വ്യക്തമായി തന്നെ കേൾക്കാം ഹരിയാന BJP team എന്ന Jyothi malhothra പറയുന്നതും ചിരിക്കുന്നതുമൊക്കെ. അപ്പോൾ രാഷ്ട്രീയ ആയുധമാക്കി ഈ വിഷയത്തെ BJP ദേശീയ തലത്തിലടക്കം ചർച്ചയാക്കി മാറ്റുന്ന ഒരവസരത്തിൽ ഈ ദൃശ്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ എന്തു മനസ്സിലാക്കാം ആദിൽ?
ഉറപ്പായും നമ്മൾ ആദ്യം കൊടുത്ത ദൃശ്യം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം തലവേദന സൃഷ്ടിക്കുന്നതാണ്. വി മുരളീധരനൊപ്പം ചേർന്ന് നിന്ന് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുകയാണ് Jyothi malhothra. സമാനമായി തന്നെ ഇപ്പോൾ ദേശീയ തലത്തിൽ BJPക്കെതിരെ ആയി മാറുന്നൊരു വീഡിയോ ദൃശ്യമാണ്. അതും ജ്യോതി മൽഹോത്രയുടെ വ്ളോഗിൽ തന്നെയുള്ള ഒരു ഭാഗമാണ് നമ്മൾ അല്പം മുൻപ് ഇപ്പോൾ കേൾക്കുന്നത്. കൃത്യമായി തന്നെ അതിൽ പറയുന്നുണ്ട് BJP Haryana team എന്ന നിലയിലുള്ളൊരു പ്രതികരണം. അത് പാകിസ്ഥാനിലേക്ക് കടക്കുന്നതിനിടെ പാസ്പോർട്ട് പരിശോധിക്കുന്ന BSF ജവാന്മാരാണെന്ന് കരുതുന്നു. അവർ അത് സംഭാഷണത്തിനിടെയാണ് BJP Haryana team എന്ന നിലയിലുള്ള ഒരു പ്രതികരണം, ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. ജ്യോതി മൽഹോത്രയുടേത് തന്നെയാണ്. BJPക്ക് ജ്യോതി മൽഹോത്രയെ കുറിച്ച് കൃത്യമായി വിവരമുണ്ടായിരുന്നു എന്ന വിമർശനമാണ് പ്രതിപക്ഷത്ത് നിന്നുള്ള സമൂഹ മാധ്യമ ഹാൻഡിലുകൾ ചോദിക്കുന്നത്. ഇങ്ങനെ BJP Haryana team എന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യം, അതിർത്തിയിൽ എന്താണ് ജ്യോതി മൽഹോത്രയ്ക്ക് കാര്യം എന്ന ചോദ്യം പ്രതിപക്ഷത്തു നിന്നുള്ള ട്വിറ്റർ ഹാൻഡിലുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം വ്യാപകമായ വിമർശനം ഇക്കാര്യത്തിൽ കേന്ദ്രത്തിനെതിരെ ഉയരുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറയുന്നത് പോലെ തന്നെ BJP വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴും ഏത് രൂപത്തിലാണ് സംസ്ഥാന സർക്കാരിനോ ഏതെങ്കിലും സംസ്ഥാന ഭരണകൂടങ്ങൾക്കോ പാകിസ്ഥാനിലേക്ക് വിസ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന് എംബസിയുടേതായ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ക്ലിയറൻസ് ആവശ്യമാണ്. ആ ആവശ്യങ്ങളൊക്കെ നിവർത്തിച്ചു കൊടുത്തത് കേന്ദ്ര സർക്കാരും BJP സർക്കാരുമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാന സർക്കാരുകൾ, പ്രത്യേകിച്ച് കേരള സർക്കാരിനെയും കേരള ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്ന തിരിച്ചടിയുമുണ്ട്. അതിന് ബലമേകുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. BJP team, Haryana BJP team എന്ന രൂപത്തിൽ പരിചയപ്പെടുത്തിയാണ് പട്ടാളക്കാരോട് Jyothi malhothra സംസാരിക്കുന്നത്. ഇത് ജ്യോതി മൽഹോത്രയുടെ തന്നെ യൂട്യൂബിൽ Jyothi malhothra തന്നെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലെ ഒരു ഭാഗമാണ്. കൃത്യമായ പാസ്പോർട്ടും മറ്റും രേഖകളും പരിശോധിക്കുന്ന BSF ജവാന്മാരാണെന്ന് കരുതുന്ന പട്ടാളക്കാരോട് ഹരിയാന BJP ടീമാണെന്ന് പരിചയപ്പെടുത്തുകയാണ് Jyothi malhothra. ഇത് BJPക്ക് തലവേദനയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഈ വിവാദത്തിൽ. റോഷ്നി.
തീർച്ചയായും എന്തായാലും ഈ വിഷയം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഇത്തരം വീഡിയോകൾ കൂടി ചർച്ചയാകുന്നത്. വിഷയത്തിൽ BJPയും ഇതോടെ പ്രതിരോധത്തിലാവുകയാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.